ചെറിയ ചെറിയ കഥാപാത്രങ്ങളിലൂടെ മലയാളത്തിലെ നായികാ നിരയിലേക്ക് ഉയർന്ന നടിയാണ് srinda അഷബ്. പ്രേമത്തിലൂടെ ശ്രദ്ധേയനായ അൽതാഫ് nivin പോളിയെ നായകനാക്കി ഒരുക്കുന്ന ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള എന്ന ചിത്രത്തിലാണ് srinda ഇപ്പോൾ അഭിനയിക്കുന്നത്. ചിത്രത്തിലെ തന്റെ കഥാപാത്രത്തെ സംബന്ധിച്ച് സർപ്രൈസുകൾ ഒളിച്ചുകൊണ്ട് srinda അഷബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നു. പുതിയ ചിത്രത്തിൽ nivin പോളിയുടെ ആരായിട്ടായിരിക്കും srinda എത്തുന്നത്? തട്ടത്തിൻ മറയത്ത് എന്ന ചിത്രത്തിൽ nivin പോളിയുടെ സഹോദരിയുടെ വേഷമായിരുന്നു ശ്രിന്ദയ്ക്ക്. 1983 എന്ന ചിത്രത്തിൽ നിവിന്റെ ഭാര്യയായും srinda എത്തി. ഞണ്ടുകളുടെ നാട്ടിൽ എന്ന ചിത്രത്തിൽ തങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു സർപ്രൈസ് ഉണ്ട് എന്നാണ് srinda പറയുന്നത്. പ്രേമത്തിലൂടെ ശ്രദ്ധേയനായ അൽതാഫ് സംവിധാനം ചെയ്യുന്ന ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിൽ അഹാന കൃഷ്ണകുമാറാണ് നായിക. nivin തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നതും. നിവിന്റെ അമ്മയായി ശാന്തികൃഷ്ണ എത്തുന്നു. ഐശ്വര്യ ലക്ഷ്മി മറ്റൊരു നായിക വേഷവും ചെയ്യുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.